കരുനാഗപ്പള്ളി വെൽഫെയർ യു.പി സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് യാത്രയയപ്പും നടത്തി.
കരുനാഗപ്പള്ളി വെൽഫെയർ യുപിഎസിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് യാത്രയയപ്പും നടത്തി. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റജി ഫോട്ടോ പാർക്ക് ഉദ്ഘാടനം നിർവഹിച്ചു.
പിറന്നാളാണ് ഡിസംബർ 25. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മുടെ സ്കൂളൊക്കെ അവധിയായതുകൊണ്ട് അതിന്റെ മുന്നോടിയായിട്ട് യേശുവിന്റെ ജന്മദിന പരിപാടികളാണ് എല്ലാ സ്കൂളുകളിലും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തന്നെ ഇപ്പം നാല് സ്കൂളുകളിൽ ഞാൻ കഴിഞ്ഞിട്ട് വരികയാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് എനിക്ക് ഈ സ്കൂളിലെ കാണാൻ പറ്റിയത്. അന്ന് കണ്ടപ്പോൾ തന്നെ വളരെ സൗന്ദര്യമായ, നല്ല വർണ്ണശബളമായ വസ്ത്രങ്ങളൊക്കെ ഇട്ട് ഇതിനകത്ത് ഒരു വലിയ, അതായത് എനിക്ക് തോന്നുന്നു ഒരു കരുനാഗപ്പള്ളിയിലൊന്നും ഇല്ലാത്ത രീതിയിൽ ഏതാണ്ട് പിന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പോലെ വർണ്ണശബളമായി ഈ സ്കൂളിലെ ക്രിസ്മസ് ആഘോഷിക്കുകയാണ്.
എസ്എംസി ചെയർമാൻ ബിനോയ് കരിമ്പാലിൽ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക അനീസ സ്വാഗതം പറഞ്ഞു. അധ്യാപകനായി സ്ഥലം മാറ്റം ലഭിച്ച ഷാഹുൽ ഹമീദിനെ മൊമന്റോ നൽകി ആദരിച്ചു. തുടർന്ന് മധുര വിതരണവും നടന്നു. News bureau, Karunagappally.